എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
എന്നതാടാ? എന്നാ പറ.
അതായത് ഞാനിങ്ങനെ ഒരു അമ്പ് വിട്ട് കഴിയുമ്പോൾ ആ അമ്പ് കുറച്ച് ദൂരം ചെല്ലുമ്പോൾ 10 അമ്പായിട്ട് പോകണം, പിന്നെ 100 അമ്പായിട്ട് പോകണം, പിന്നെ 200 അമ്പായിട്ട് പോകണം.
ആ ആ പ്രതീക്ഷേ, ഞാനിവിടെ പഠിപ്പിക്കുന്ന അമ്പെയ്ത്താണ്, അല്ലാതെ ഗ്രാഫിക്സ് അല്ല.
ആ
മനസ്സിലായോ?
അല്ല ഇതല്ലേ
പിന്നെ ചില കാര്യങ്ങളൊക്കെ പറ്റുമോ എന്നെപ്പോലുള്ള ഇതൊരു തപസ്യായി എടുത്തിരുന്ന ആൾക്കാർ ചില എനിക്ക് പറ്റാത്ത കേസില്ലല്ലോ, ഞാൻ നിന്റെ ഉസ്താദല്ലേ.
കോച്ചിന് പറ്റൂലേ? ആണല്ലേ?
പിന്നെ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് വൈഫ് വിളിക്കും, ഇവിടെ പ്രാക്ടീസ് നിൽക്കുമ്പോൾ, ചേട്ടാ ഉച്ചയ്ക്ക് കറി വെക്കാൻ പച്ചക്കറിയൊന്നുമില്ല, കുറച്ച് സാമ്പാർ കിറ്റ് മേടിച്ചിട്ട് വരാവോ?
എന്തിന്? ആ ആ അല്ല.
എനിക്കൊന്ന് പോകാൻ സമയമുണ്ടോ? ഒന്ന് നോക്കിയാലും ഞാൻ ആവുന്ന നല്ലൊരു അമ്പ് നോക്കിയെടുത്ത് ഒരൊറ്റ വിടിയില്ല.
ആ
ഈ അമ്പ് ചെന്ന് പച്ചക്കറിയും മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുത്ത യൂട്ടേൺ എടുത്ത് തിരിച്ച് ഇവിടെ വരും.
ആ അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, വിട്ടത് അമ്പാണോ അതോ ഓട്ടോയാണോ?
ആ ഓട്ടോ ഞാൻ ഓട്ടോ ആരോ
ഞാൻ ഓട്ടോ പറഞ്ഞില്ല.
ഓട്ടോ എന്ന് നിങ്ങളല്ലേ കോച്ചല്ലേ ഇപ്പൊ പറഞ്ഞത്?
ഓട്ടോ എന്നാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ
ഓട്ടോമാറ്റിക് മാറ്റിക്കും സൈലന്റ് ആയിരുന്നു. ഓട്ടോമാറ്റിക് ആകുമ്പോ അതാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അതാണ് ഇങ്ങനെ കറങ്ങി വന്നല്ലേ.
പിന്നല്ലാതെ ഓട്ടോമാറ്റിക് എന്താണ്?
പിന്നെ കോച്ചെ, എനിക്കൊരാഗ്രഹം, ഈ തല കുത്തി നമ്പൂടാൻ പറ്റുമോ?
നിനക്കൊരു നിവർത്തിയില്ലല്ലേ? തലകുത്തി ആയടാ കയ്യിലുള്ള അമ്പ് നേരെ വിടാൻ നോക്കാം, എന്നിട്ടല്ലേ തലകുത്തി അമ്പ് വിടണം.
അല്ല, ഇവൻ പറഞ്ഞല്ലോ അപ്പൊ കോച്ച് തല കുത്തി നമ്പൂടുന്നു.
ഞാൻ ഇങ്ങനെ പല പരിപാടിയും കാണിക്കും. ഞാൻ പണ്ടൊരു അമ്പ് വിട്ടിട്ട് ഇപ്പോഴും അത് എവിടെയൊന്നും ഒരു പിടുത്തമില്ല.
ആര് പറഞ്ഞു? ആ അമ്പിന്റെ ഒരു ചായയുള്ളൊരു കൊച്ചമ്പ് ഇപ്പോഴും ആ തൃശ്ശൂർ അങ്കനവാടി പഠിച്ചോ.
ഇതെന്താണ് എന്തൊക്കെയാ പറഞ്ഞത്? എന്തൊക്കെയാ ഇനി
നീ എന്റെ വിടിയിൽ കണ്ടിട്ടില്ല, അതാണ് നിന്റെ പ്രശ്നം.
കണ്ടിട്ടില്ല, കേട്ടോണ്ടിരിക്കുവല്ലേ.
എന്നാ മോനെ വെച്ച് സംസാരിക്കണേ?
ഈ അമ്പിന് മോനെ ഉണ്ടല്ലോ, അതാണ്
ആ അതായിരിക്കും.
അതാണ്
ആ ആ
അതെ, ഒരു വഴി നിന്നെ കുറിച്ച് തന്നെ എൻ്റെ ശിഷ്യൻ പഠിപ്പിക്കും.
ആ
ഞാൻ പോയി ഒരു 50 വിട്ടിട്ട് വരാം.
50 വിട്ടിട്ട് വരാന്നോ?
50?
ഇപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ 50 വിട്ടിട്ട് വരാന്ന്? പുള്ളി പറഞ്ഞില്ലേ അങ്ങനെ?
50അല്ലല്ലോ എടാ, 50അല്ല, ഞാൻ പോയൊരു അമ്പ് വിട്ടിട്ട് വരാം.
ആ ഇപ്പൊ എന്തിനാണ് ഈ ഉച്ചക്ക് 50 വിടുന്നത്? എന്തിനാണ്?
എനിക്ക് ഊണിന് മുമ്പ് ഒരു അമ്പ് വിടണം, അതോ എനിക്ക് ഈ അമ്പ്
എന്ത് ആണോ?
അതാണ്. ഇത് വരൂ വരൂ. ഇതാണ് വില്ല്, ഇതാണ് അമ്പ്.
അയ്യോ, എനിക്കറിയാം, ഞാൻ TV കണ്ടിട്ടുണ്ട്.
ഓ
കോച്ചേ, കോച്ചേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
ചോദിക്ക് ചോദിക്ക്.
ഒരാവനാഴിയിൽ എത്ര അമ്പ് കാണും കോച്ചേ?
ഉള്ളാണ് 12 പെഗ്, പൈനാണ് 6 പെഗ്.
എന്താണ് എന്നാ പറഞ്ഞേ? എന്നാ എന്നാ നീ പെഗിന്റെ കാര്യം പറഞ്ഞേ?
അപ്പക്കിന്റെ കാര്യം പറഞ്ഞുവിടാ.
അല്ല, കോച്ചല്ലേ ഇപ്പൊ പറഞ്ഞ?
കായിക താരങ്ങൾ മദ്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന അറിയാൻ പാടില്ലേ? ലഹരി വിമുക്തമാണ് കായിക താരങ്ങൾ, മനസ്സിലായോ?
അല്ല, കോച്ചിപ്പോ പറഞ്ഞു 12 പെഗ്ഗെന്ന്.
പെഗ്ഗെന്നാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
ഒരാവനാഴിയിൽ 12 അമ്പ്, ഒരു ഡസൻ അമ്പേ വരുള്ളൂ, അതാണ് പറഞ്ഞത്.
ആ അതാണ് ഉദ്ദേശിച്ചത്. കോച്ചേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ നൈസായിട്ടൊരു അമ്പ് വിട്ടോട്ടെ? ഞാൻ നൈസായിട്ടൊരു അമ്പ് വിട്ടോട്ടെ?
പള്ളി പോയി പറഞ്ഞാൽ മതി.
അതിനാ?
നിനക്കടിക്കണമെങ്കിൽ നീ കാശ് മുടക്കി മേടിച്ചോണ്ട് വരണം. എന്റെ കാശ് മുടക്കി മേടിച്ചാൽ അടിക്കാൻ പറ്റത്തില്ല.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്. അവൻ ഇത് കുടിക്കണ കാര്യമല്ല പറഞ്ഞത്, അമ്പ് വിടണ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ ഞാനും അത് തന്നെ പറഞ്ഞത്.
ആ
നിനക്കമ്പ് വിടണമെന്ന് അങ്ങനെ ചാടിക്കയറി അമ്പ് വിടാൻ പറ്റത്തില്ല.
ആ പിന്നെ അതോ
നീ ഇങ്ങനെ വന്നതല്ലേ ഉള്ളൂ. അപ്പം അതിന് ചില രീതികളും കാര്യങ്ങളും ചടങ്ങുകളൊക്കെ ഉണ്ട്.
എന്താണ് ചടങ്ങ്? എന്താ പറയൂ കേക്കട്ടെ.
ദക്ഷിണ കാശിയ
അത് പറ. അപ്പൊ ഇവിടെ സ്പോർട്സ് മാത്രല്ല, ആർട്സും ഉണ്ട്, ക്ലാസിക്കൽ സംഗീതം.
പറഞ്ഞു കൊടുക്കാൻ.
അതല്ലെന്ന്, ദക്ഷിണകാശിത.
പിന്നെ ഓ ദക്ഷിണ, അയ്യോ ഞാനത് മറന്നുപോയി. കൊണ്ടുവന്നിട്ടുണ്ട്, ക്ഷമിക്കണം കേട്ടോ. പിടിച്ചേ.
വെറ്റില, അടയ്ക്ക, അതുപോലെ തന്നെ വെള്ളി രൂപ.
ആ ആക്കിയോട്ടെ. അപ്പം നിനക്ക് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ മതിയോ?
അതിനങ്ങനെ ചോദിച്ചേ?
വെള്ളി രൂപ വെച്ചുകൊണ്ട് ചോദിച്ചതാ.
അല്ലല്ലല്ല, മാറ്റി തരാം.
ആ അല്പം ചെറിയ ഗോൾഡിന് സാധ്യതയുണ്ട്.
500-ന്റെ നോട്ട് ആണല്ലേ? 500 വെച്ചാൽ ഗോൾഡ് കിട്ടൂലേ?
ഗോൾഡ് കിട്ടും. എടി
ഇവനെയൊക്കെ എങ്ങനെ ഒളിമ്പിക്സ് സെക്രട്ടറിയാണെന്ന് പറയും ആണോ?
അതിനാര് വിടണം ഇവനെ? ദേ 500 രൂപ പിടിച്ചേ.
ആ
കഴിഞ്ഞ ദിവസം ഞാൻ അമ്പത് തന്ന കോഴിയുടെ ഉടമസ്ഥ മറ്റേ രമണിക്ക് കൊടുത്തേക്കണം. ആടിനെ പിന്നെ കൊടുക്കാം കേട്ടോ.
ഓക്കെ ശരി.
കോച്ചേ, പിന്നെ ഞാനേ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താണ് എന്താണ്?
ഇപ്പൊ ഈ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സമയത്തും ഇല്ലല്ലോ.
ആ എല്ലാ സമയത്തും അമ്പയത്തെപ്പോഴും ഇല്ല, ഇല്ലില്ല, ആ മത്സര സമയത്ത് മാത്രമേ.
ഈ അമ്പയത്തെപ്പോഴും ഉണ്ടോ? ഇല്ല. അപ്പൊ ഈ ഓഫ് സീസണിൽ നിങ്ങൾ എന്നാ ചെയ്യണേ? എന്താണ്? ഓ, അതാ ഞാൻ ചോദിച്ചത്, ഓഫ് സീസണില് ഒളിമ്പിക് ഒക്കെ ഇല്ലാത്തപ്പോ.
ചെയ്യണമെന്ന്. 1 2 3 4.
നിർത്തിക്ക്, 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 നിർത്ത്, നിർത്ത്. ഇതെന്താണ് സംഭവം? എന്താണ്? അമ്പയത്തെ പഠിപ്പിക്കുന്ന പറഞ്ഞ ഇതെന്താ സംഭവം? എന്താണ്? എനിക്ക് മനസ്സിലായില്ല.
ഇത് വിൽപ്പാട്ട്.
ആ, എന്താണ് അങ്ങനെ?
എടാ, മൾട്ടി പർപ്പസ് എക്യുപ്മെന്റ്സ് ആണ് ഈ ഇരിക്കുന്നത്.
മനസ്സിലായില്ല.
അങ്ങോട്ട് വെച്ചാൽ ആർട്സ്, ഇങ്ങോട്ട് വെച്ചാൽ സ്പോർട്സ്,
എന്ന് വെച്ചാ?
അങ്ങോട്ട് വെച്ചാൽ അമ്പയത്ത്, ഇങ്ങോട്ട് വെച്ചാൽ വിൽപ്പാട്ട്.
ഓ, അത് ശരി.
എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നൊരു കലയാണിത്.
അച്ഛൻ വിൽപ്പാട്ടാണോ?
അച്ഛൻ വിൽപ്പാട്ടൊന്നുമില്ല, അച്ഛൻ ഐറ്റം വേറെ,
അത് ഫ്ലവേഴ്സിലൊരു പരിപാടിയല്ലേ ഐറ്റം വേറെ.
അതിത് ഐറ്റം വേറെ, ഇത് അച്ഛൻ ഐറ്റം വേറെ.
ആ, അച്ഛനെ കുറിച്ച് പറഞ്ഞേ.
അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ അച്ഛനെ വീട്ടിലൊന്നും വന്നാൽ കാണാൻ പറ്റില്ല, ഫുൾ ടൈം ആറ്റിലായിരിക്കും.
ആ നാറ്റുമീനാണോ അച്ഛൻ?
എന്റെ അച്ഛൻ നീന്തൽ താരമായിരുന്നു, ഒളിമ്പ്യൻ ആദം.
നീന്തൽക്കാരാണോ?
പിന്നെ അച്ഛൻ നീന്തൽ മത്സരത്തിന് ഇറങ്ങിയാൽ ഗോൾഡും കൊണ്ടേ വരൂ, ഇറങ്ങില്ലെങ്കിൽ ഗോൾഡും കൊണ്ടേ പോകും.
ഇറങ്ങിയില്ലെങ്കിലോ? ആരുടെ?
അമ്മയുടെ കഴുത്തൊക്കെ ഇറങ്ങണ ഗോൾഡും പറിച്ചിട്ട് പോകും, എവിടെയെങ്കിലും പണയം വെക്കും, പൈസയോ.
എന്താണ് എനിക്ക് മനസ്സിലായില്ല, എന്താ ഈ പറയണത്? എന്താണ്?
എടാ എങ്ങോട്ട് പറഞ്ഞാലും ഗോൾഡ്. അച്ഛനെ കുറിച്ച് പറഞ്ഞാലേ, എടാ അച്ഛനെന്ന് പറഞ്ഞാൽ 1987 ഒളിമ്പിക്സ്
87-ൽ ഒളിമ്പിക്സ് ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ലില്ല.
അന്നാ 1988 ഒളിമ്പിക്സ്.
88-ൽ ഒളിമ്പിക്സ് ഇല്ല.
എന്നാ നീ പറ, ഏതിലാ ഒളിമ്പിക്സ്?
89-ലാണ് ഒളിമ്പിക്സ്. 89.
89 വിട്ടു തന്നിരിക്കുന്നു. 89 അമേരിക്കയിലെ ഒളിമ്പിക്സ്.
അമേരിക്കയിലല്ല 89-ൽ ഒളിമ്പിക്സ്, റഷ്യയിലാണ്.
ശരി, വർഷവും രാജ്യവും നിനക്ക് തന്നിരിക്കുന്നു. കഥ ഞാൻ പറയും.
അതെയോ?
ആ കഥ ഞാൻ പറയും, അതെന്റെ അവകാശം, ഞാൻ പറയും.
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
പറഞ്ഞു.
അമേരിക്കയിലെ ഒളിമ്പിക്സിൽ അച്ഛൻ നീന്തലല്ലേ, അച്ഛൻ പിന്നെ നീന്തൽകാരൻ താരമല്ലേ, നീന്തൽ താരം.
നീന്തലാണോ?
അച്ഛൻ നീന്തലിന് പേര് കൊടുത്തു.
ആ,
സമയമായപ്പോൾ അച്ഛൻ ഉടനെ എണ്ണയും സോപ്പും എടുത്തങ്ങ് ഇറങ്ങി.
എണ്ണ സോപ്പ് കേട്ടോ.
എണ്ണയോ? അതാ എണ്ണയുടെ കാര്യം പറഞ്ഞു.
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞു, കോച്ചാണ് പറഞ്ഞു എണ്ണ സോപ്പ്.
എണ്ണയല്ലെന്ന്, എണ്ണയും കൂട്ടി സൂട്ട് വിട്ട് അങ്ങോട്ട് ഇറങ്ങി.
പിന്നെ നീന്തൽ സ്യൂട്ട്, സ്വിമ്മിംഗ് സ്യൂട്ട്
നീന്തൽ സ്യൂട്ട്, സ്വിമ്മിങ് സൂട്ട് വിട്ട് ഇറങ്ങി. നീന്തൽ കുളത്തിന്റെ കരയിൽ ചെന്നപ്പോൾ ആരൊക്കെ അവിടെ മത്സരിക്കുന്ന രാജ്യക്കാർ?
ആരൊക്കെയാണ്?
ഉസ്ബെക്കിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, സ്ലൊവാക്യ, സ്ലൊവേനിയ, എന്റെ ചെക്കോസ്ലോവേക്യ, ഇങ്ങനെ പറഞ്ഞാൽ തെറ്റുന്ന സകല രാജ്യക്കാരും അവിടെയുണ്ട്. മനസ്സിലായോ? എല്ലാം പുലികൾ.
അപ്പൊ അച്ഛനോ?
അച്ഛൻ സിംഹല്ലേ?
ആദ്യത്തെ ഫിസിലിന് ഡൈവിംഗ് ഉണ്ടല്ലോ സ്വിമ്മിങ് പൂളിലേക്ക്. ആ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ അച്ഛൻ അപാര ഡൈവിങ്ങാണ്.
ആ നീന്തല്ലേ ആണല്ലേ?
അച്ഛൻ്റെ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കടത്തി വിട്ടു.
ആണോ?
അന്ന് മത്സരത്തിന് ഫസ്റ്റ് വിസിൽ കൊടുത്തു.
ആ
ആ കാണികളുടെ ഹർഷാരവം, അച്ഛൻ ഒറ്റ ഡൈവിങ്.
ഡൈവിങ്
ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ ഇതേവരെ ചെയ്യാത്ത ഡൈവിങ് അച്ഛൻ അന്ന് ചെയ്തു.
ഓ അത്ര ഡൈവിങ് ആയിരുന്നു.
എന്നെ ഭയങ്കര ഡൈവിങ്.
ആ ആ
അപ്പം ഞാൻ ഉറപ്പിച്ചു ഇത് ഗോൾഡ് മാത്രമല്ല റെക്കോർഡും തകർത്തിട്ട് അച്ഛൻ വരുവുള്ളൂ.
അതേ കൂടി ഡൈവിങ് ആയിരുന്നല്ലേ?
ഞാൻ ഓടി എടാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോയി.
ആ എങ്ങോട്ടോടി? അതിനാ
അച്ഛൻ കയറി വരുമ്പോൾ തലയും തുറത്തി രാസ്നാദി ഇട്ട് കൊടുക്കണ്ടേ, ഇല്ല പനി പിടിക്കും പുള്ളിക്ക്.
അതിനാ
ഞാൻ ഫിനിഷിംഗ് പോയിന്റിൽ ചെന്ന് ഇങ്ങനെ അച്ഛൻ വന്നാൽ നോക്കി നിൽക്കുക.
ആ
എൻ്റെ പ്രതീക്ഷ ഈ പറഞ്ഞാ തിരിയാത്ത സകല രാജ്യക്കാരും നീന്തി കയറിപ്പോയി.
എന്നാ?
പറഞ്ഞാ തിരിയുന്ന ശ്രീലങ്കക്കാരൻ ഡിസീവ്സ് വരെ മലമ്പോട്ട് വിട്ട് കയറിപ്പോയി. ഈ പുള്ളിക്കാരനെ മാത്രം കാണുന്നില്ല.
അയ്യോ, അതെവിടെ പോയി?
ആ എനിക്കറിയാമോ, അങ്ങനെ അപ്പായി പോയി. ഞാൻ ഓടിപ്പോയി ഒളിമ്പിക്സ് കമ്മിറ്റി അപേക്ഷ കൊടുത്തു.
ആ
ഒരാൾ ചാടിയിട്ട് വന്നിട്ടില്ല, എവിടെയെങ്കിലും ചെന്ന് കണ്ടുപിടിച്ച് തന്നെ വന്നു.
ആ
ഉടനെ കമ്മിറ്റി കൂടിയൊരു 14 മോട്ടോർ കൊണ്ടുവന്ന് വെച്ച് ഈ സ്വിമ്മിംഗ് പൂളങ്ങ് പറ്റിച്ചു.
ഓ
പറ്റിച്ച് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഈ തന്തപ്പടി ആ ചാടിയ ചാട്ടത്തിന് താഴത്തെ ടൈലെ തല അടിച്ചത് ഇങ്ങനെ കിടക്കും.
എന്താണ്? ആ
ഷോ
പിന്നെ ആംബുലൻസ് വിളിച്ച് അവിടുത്തെ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
റഷ്യയിലൊക്കെ ജില്ലാ ഹോസ്പിറ്റലുണ്ടോ?
എല്ലായിടത്തും ജില്ലാ ഹോസ്പിറ്റലുണ്ട്.
ഉണ്ടല്ലേ, അത് ഭാഗ്യായി.
ആ അവിടെ കൊണ്ട് പിന്നെ ഒരു ഗുണമുണ്ടായി ആ ചാട്ടം കൊണ്ട്. ഒളിമ്പിക്സിനൊരു ഗുണമുണ്ടായി.
ഒളിമ്പിക്സിന് എന്നാ ഗുണമുണ്ടായേ?
ആ ചാടി ഇങ്ങനെ കിടന്നില്ലേ, ആ എംബ്ലമായിരുന്നു പിറ്റ ഒളിമ്പിക്സിൽ ലോഗോ.
ആ
ഒറ്റ ചാട്ടത്തിൽ ലോഗോ കയറി വ്യക്തിയാണ് എൻ്റെ അച്ഛൻ.
അതെ, ഞാൻ നിങ്ങളുടെ കഥ കേട്ടോണ്ട് നിന്റെ കാര്യമില്ല. എന്നെ നിങ്ങൾ ഇത് പഠിപ്പിക്കേണ്ടി വന്ന് പഠിപ്പിക്കുക. എന്താണ്
പഠിപ്പിക്കണം. നീ ഇതെടുക്ക്, വിൽസെടുക്കൂ.
വിൽസാ?
ആ
ബംഗാളി ബീഡിയാണ് ഈ തരാം.
ബംഗാളി വീഡിയോ അതാർക്കാം.
വിൽസ് ഞാൻ വലിക്കത്തില്ല.
ഇടാ പുക വലിക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
ബംഗാളി ബീഡിയാണെങ്കിൽ നല്ല പുകയായിരിക്കും.
ആണ്ട് ഇടാ ഈ സാധനം എടുക്കാനാ പറഞ്ഞത്.
ഏത് സാധനം?
ഇത് ഇരിക്കണ വില്ല്,
ഇല്ല,
ആദ്യം പറഞ്ഞപ്പോ വിൽസ് എന്നാ പറഞ്ഞത്.
അത് പല്ലിന്റെ വിടവെള്ളം കൊണ്ട് കയറി വന്നതാണ്. നീ അതെടുത്തേ. നീ ആ അമ്പെടുക്കുക.
എടുക്കാം,
അമ്പ് പിന്നെ ഞാനെടുത്തു തന്നെ.
ഞാൻ എടുക്കാം.
ആ നേരെ നിൽക്കൂ. 5 വിരൽ പെരുവിരൽ മടക്കി 4 വിരൽ കൊണ്ട് ബാണമെടുത്ത് ഞാനിൽ തൊടുത്ത് വലിക്കൂ. ലക്ഷ്യസ്ഥാനത്തേക്ക് നോക്കി.
വിട്ടോട്ടെ ബാഹുബലി, ഞാൻ കണ്ടായിരുന്നു സിനിമ, ഫസ്റ്റും സെക്കൻഡും കണ്ടതാ.
ബാഹുബലിയോ? ഇവനെല്ലാ സിനിമയും കണ്ട് നമ്മുടെ പഞ്ച് ഡയലോഗും മുടിക്കാൻ വന്നേക്കും.
അതേന്ന്.
എടാ നീ അങ്ങോട്ട് ലക്ഷ്യം നോക്കടാ.
നോക്കി, ആ നോക്കി, ആ കാണുന്നുണ്ട്.
നോക്കിയോ? പ്രതീക്ഷ കിളിയെ കാണുന്നുണ്ടോ? കിളിയുടെ എന്തെല്ലാം കാണുന്നു?
കിളിയുടെ കാല് കാണുന്നു, ചുണ്ട് കാണുന്നു, അതുപോലെ വാല് കാണുന്നു, ചിറക് കാണുന്നു.
ഓക്കെ. പിന്നെ എന്നാലും കണ്ണ് കണ്ണെന്ന് പറയാ, ഇട്ട് വലിച്ചോണം കേട്ടോ. എടാ കിളിയുടെ കണ്ണ് കാണുന്നുണ്ടോ?
കിളിയുടെ കണ്ണ് കാണുന്നുണ്ടോ എന്ന് കിളിയോട് ചോദിക്കണം, എന്നോട് ചോദിച്ചിട്ടുന്ന കാര്യം എന്താണ് ഇങ്ങനെ ചോദിക്കണത്?
എനിക്ക് വയ്യ എനിക്ക്.
നിങ്ങൾ ചിരിക്കാത്ത കാര്യം പറ.
എടാ നിന്റെ കണ്ണ് കൊണ്ട് കിളിയുടെ കണ്ണ് കാണുന്നുണ്ടോ?
എന്റെ കണ്ണുകൊണ്ട് എനിക്കല്ലേ കാണാൻ പറ്റുള്ളൂ, കിളിക്ക് എങ്ങനെ കാണാൻ പറ്റും?
പറഞ്ഞു പറഞ്ഞാ.
എടാ നിനക്ക് രണ്ട് കണ്ണുണ്ടോ?
ഉണ്ട് ഉണ്ട്.
കിളിക്ക് രണ്ട് കണ്ണുണ്ടോ? കിളിയുടെ കണ്ണ് കാണുമല്ലോ.
അത് കിളിയോട് ചോദിക്കു പോയി.
പല്ലിറുമാതെ പറ എന്തത്?
എന്റെ പൊന്നു പ്രതീക്ഷേ, നിനക്ക് കിളിയുടെ കണ്ണ് കാണാവോ?
എന്തോ കാണാം.
അവിടെ നിക്കി, അവിടെ നിക്കി, അനങ്ങല്ലേ കേട്ടോ. കിളിയുടെ കണ്ണ് ഇപ്പൊ നിനക്ക് കാണാം.
കാണാം.
ഇനി കണ്ണടച്ച് നോക്കൂ, ഇപ്പൊ എന്ത് കാണുന്നു?
കൂറ്റാ കൂറ്റിരുട്ട്, എങ്ങും അന്ധകാരം.
എടാ എടാ നാടകം നടാ, കുറ്റാക്കുറ്റ എങ്ങനെ എങ്ങനെ ആണ്ട. എടാ രണ്ട് കണ്ണടച്ചോ?
ആ അടച്ചു.
എടാ എടാ ഒരു കണ്ണടച്ചിട്ട് ഒരു കണ്ണുകൊണ്ട് നോക്കാൻ
എനിക്കൊരു വിഷയമുണ്ട്, ഒരു കണ്ണടച്ചാൽ മറ്റേ കണ്ണ് ഓട്ടോമാറ്റിക്കലി അടഞ്ഞു പോകും.
ആണോ?
ജന്മനാ ഉള്ളത്.
എന്റെ പൊന്നു പ്രതീക്ഷ, നിന്റെ കണ്ണടയാതെ ഇത് പഠിക്കാൻ പറ്റത്തില്ല.
ഞാൻ ചത്തു കഴിഞ്ഞിട്ട് എനിക്കിത് പഠിക്കാൻ പറ്റുള്ളൂ.
ചത്തു കഴിഞ്ഞിട്ട് ആണ്ട.
നിങ്ങളല്ല പറഞ്ഞ എന്റെ കണ്ണടയണം പഠിക്കണം. വ്യക്തമായിട്ട് പറയൂ, പരസ്പരം നോക്കി ചിരിക്കാതെ.
എടാ നമ്മൾ എന്തിനാടാ ഇവിടെ വന്നത്?
അമ്പെയ്ത്ത് പഠിപ്പിക്കാൻ.
അയ്യോ ഇവനെല്ലാം മറന്നു. എടാ നീ ഒരു കണ്ണടച്ചിട്ട് മറ്റേ കണ്ണുകൊണ്ട് കിളിയെ നോക്കും.
ആ അങ്ങനെ ഞാൻ നോക്കിയല്ല.
അതിനാ
പണ്ട് ഞാനൊരു 32 വയസ്സുള്ള ഒരു കിളിയെ മറ്റേ കണ്ണിലൂടെ നോക്കി, ഭയങ്കര വിഷയം.
നീ ഒരു കോപ്പം പഠിക്കണം, നീ പൊക്കോ. ഞാൻ ഈ പരിപാടി ഒരു മാസത്തേക്ക് നിർത്തി വെച്ചു.
അയ്യോ അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല
ഒരു പരിപാടി ഇവനെ പോലെ ഒരു മണ്ടനെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റി. ഞാൻ
കോച്ചെ, അങ്ങനെ പറയരുത്.
എന്ത്
ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ചാവും.
പറയടാ ഒളിമ്പിക്സ് ഇവൻ എവിടെയെങ്കിലും പോയി ചാകട്ടെ.
അല്ലെന്ന് നിങ്ങളെന്താ ഇങ്ങനെ പറഞ്ഞേ? എനിക്ക് ഒളിമ്പിക്സിൽ പോയി ഗോൾഡ് മേടിക്കണം, എന്തെങ്കിലും ചെയ്തിട്ടാ എനിക്ക് ഗോൾഡ് മെഡൽ മേടിക്കണം.
ഞാൻ നോക്കിയിട്ട് ഇനി ഒളിമ്പിക്സിൽ നിനക്ക് മേലെ മേടിക്കാൻ ഒറ്റ വഴി ഞാൻ കാണുന്നുള്ളൂ.
ആ എന്നാ
ഒളിമ്പിക്സിൽ രണ്ടെണ്ണം കൂടി ഉൾപ്പെടുത്തണം.
അത് ഏതൊക്കെ ഐറ്റാണ്
ഒന്ന് സുന്ദരിക്ക് പൊട്ടുതരി, ഒന്ന് കലം തല്ലി പൊട്ട്. ഈ രണ്ടും ഉൾപ്പെടുത്തിയാൽ നിനക്ക് മെഡൽ ഉറപ്പ്.
കോച്ച്?
പിന്നല്ലാതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.